ദിവ്യ വഴികാട്ടുന്നു ഇന്ത്യൻ ചെസ്സും. 2025 ജൂലൈ 28. ഇത് വീട്ടിലേക്ക് വരുന്നു. ഒരു പ്രശസ്തമായ ഇംഗ്ലീഷ് സോക്കർ മുദ്രാവാക്യം വനിതാ ചെസ് ലോകകപ്പ് ഉയർത്തിക്കൊണ്ട് സാക്ഷാത്കരിക്കുകയാണ് ദിവ്യ ദേശ്മുഖ് എന്ന കൗമാരക്കാരി. ജോർജിയയിലെ ബാത്തൂമിയിലേക്ക് ചെസ് പ്രേമികൾ ഉറ്റുനോക്കിയ അഖില ഇന്ത്യൻ ഫൈനലിൽ പ്രായത്തിലും അനുഭവ സമ്പത്തിലും ഏറെ മുന്നിലുള്ള കൊനേരു ഹംപിയെ ഞെട്ടിച്ചാണ് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്നുള്ള ദിവ്യ ലോകകപ്പിൽ ജേതാവാകുന്ന ആദ്യ ഇന്ത്യക്കാരിയായത്. ബാത്തൂമിയിൽ ഒരു വനിതാ ലോക ചാമ്പ്യനൊപ്പം ഇന്ത്യക്ക് ഒരു പുതിയ ഗ്രാൻഡ് മാസ്റ്ററെയുമാണ് കിട്ടിയത്. ദിവ്യയും കൊനേരുവും ഫൈനലിൽ കടന്നതോടെ ഇന്ത്യക്ക് ആദ്യമായി വനിതകളുടെ ലോകകപ്പിൽ ഒരു ചാമ്പ്യൻ പിറക്കുമെന്ന് ഉറപ്പായിരുന്നു. 107 പേർ മാറ്റുരച്ച ടൂർണമെന്റ് 24 ദിവസമാണ് നടന്നത്. ഫൈനലിൽ ക്ലാസിക്കൽ രീതിയിലുള്ള ഒന്നും രണ്ടും ഗെയിമുകൾ സമനിലയിലായതോടെ വിധി നിർണയത്തിന് ടൈ ബ്രേക്കിന്റെ അഗ്നിപരീക്ഷ വേണ്ടി വന്നു. ടൈ ബ്രേക്കിലെ ആദ്യ റാപ്പിഡ് മത്സരത്തിൽ വെള്ളക്കരുക്കൾ നീക്കിയ ദിവ്യയെ ഏറെക്കുറെ ബലാബലം പാലിച്ചതിനൊടുവിൽ കൊനേരു സമനിലയിൽ തളച്ചു. എന്നാൽ രണ്ടാം റാപ്പിഡ് ഗെയിമിൽ എതിരാളിയെ ദിവ്യ സമ്മർദ്ദത്തിലാക്കി. കരുനീക്കങ്ങൾക്കുള്ള സമയത്തിൽ ദൗർലഭ്യം നേരിട്ടപ്പോൾ നാലാം സീഡായ കൊനേരു തുടർച്ചയായ പിഴവുകൾ വരുത്തി. അത് മുതലാക്കി കറുത്ത കരുവിൽ അത്ഭുതകരമായ ജയം നേടി ദിവ്യ കിരീടത്തിലെത്തി. അന്താരാഷ്ട്ര ചെസ് ഫെഡറേഷനായ ഫിഡെയുടെ വനിതാ ലോകകപ്പിനായി ജോർജിയയിലേക്ക് പറക്കുമ്പോൾ ദിവ്യ ദേശ്മുഖിന് കിരീടത്തിലേക്കും ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലേക്കും ദൂരമേറെയുണ്ടായിരുന്നു. ഏതാണ്ട് അപ്രാപ്യമെന്ന് തോന്നിച്ചിരുന്ന അകലം. അധികായർ വാഴുന്ന ചതുരംഗപ്പലകയിൽ ദിവ്യ അടക്കമുള്ള ഇളമുറക്കാർക്ക് വലിയ സാധ്യത കൽപ്പിച്ചിരുന്നില്ല. എന്നാൽ എത്ര കാലമായിട്ടും ഒരു ഇന്ത്യക്കാരി ക്വാർട്ടർ ഫൈനലിനപ്പുറത്തേക്ക് മുന്നേറാത്ത ലോകകപ്പിലാണ് അതും വമ്പത്തികളെ വെട്ടിവീഴ്ത്തി സെമി കവാടവും തട്ടിത്തുറന്ന് ഒടുവിൽ കിരീടവുമായി 19-കാരി തിരിച്ചെത്തുന്നത്. ഒന്നാം റൗണ്ടിൽ ബൈ ലഭിച്ച ദിവ്യ ദേശ്മുഖ് രണ്ടാം റൗണ്ടിൽ ജോർജിയയുടെ കേസരിയെയും മൂന്നാം റൗണ്ടിൽ സെർബിയയുടെ ഇൻജാക്കിനെയും നാലാം റൗണ്ടിൽ ചൈനയുടെ സീഡനറെയുമാണ് പിന്തള്ളിയത്. ക്വാർട്ടറിൽ ഇന്ത്യയുടെ പരിചയസമ്പന്നയായ ഗ്രാൻഡ് മാസ്റ്റർ ദ്രോണാവലി ഹരികയെ കീഴടക്കി. ദിവ്യ സെമിയിൽ ചൈനയുടെ സോങ്ങിയെയും നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് കൊനേരു ഹംപിയുമായി അങ്കം കുറിച്ചത്. ഫൈനലിലെ ടൈം ബ്രേക്കറിൽ ഹംപിയെ വീഴ്ത്തിയതോടെയാണ് ലോകകപ്പിനൊപ്പം ഗ്രാൻഡ് മാസ്റ്റർ പട്ടവും നേരിട്ട് ദിവ്യയിലേക്ക് എത്തിയത്. ഫിഡെ റേറ്റിംഗിൽ 2500 ഇലോ പോയിന്റ് മറികടക്കുകയും 3 GM നോമുകൾ നേടുകയും ചെയ്താലേ ഒരു താരത്തിന് ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുകയുള്ളൂ. 2463 ഇലോ പോയിന്റുള്ള ദിവ്യയ്ക്ക് ഫൈനലിലെത്തിയതോടെ ഒരു നോം ലഭിച്ചിരുന്നു. ഇവിടെ നിന്നാണ് കിരീട നേട്ടത്തോടെ ഒറ്റയടിക്ക് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലേക്ക് കുതിച്ചത്. ഇന്ത്യയുടെ 88-ാം ഗ്രാൻഡ് മാസ്റ്ററാണ് ദിവ്യ. കൊനേരു ഹംപി, ദ്രോണ വിലഹരിക, വൈശാലി രമേശ് ബാബു എന്നിവർക്കൊപ്പം ഈ ശ്രേണിയിലേക്കെത്തുന്ന നാലാമത്തെ ഇന്ത്യക്കാരിയാണ്. ക്ലാസിക്കൽ, റാപ്പിഡ്, ബ്ലിറ്റ്സ് എന്നിങ്ങനെയുള്ള ചെസ്സിന്റെ എല്ലാ ഫോർമാറ്റിലും മികവ് കൈവരിച്ചിട്ടുള്ള താരമാണ് ദിവ്യ. ഗ്രാൻഡ് മാസ്റ്റർമാർ വാണരുളുന്ന ലോകകപ്പ് വേദിയിലേക്ക് ഇന്റർനാഷണൽ മാസ്റ്റർ മാത്രമായി രംഗപ്രവേശം ചെയ്ത 15-ാം സിന്ധുകാരി കിരീടം നേടിയവരടക്കമുള്ള 7 റാങ്കുകളിൽ 3 തവണയാണ് ടൈം ബ്രേക്കറിന്റെ കടമ്പ കടന്നത്.
നാലാം റൗണ്ടിൽ ചൈനയുടെ സിജിനറെയും ക്വാർട്ടറിൽ തന്റെ ഇരട്ടി പ്രായമുള്ള ഹരികയെയുമാണ് ടൈബ്രേക്ക് നീക്കത്തിൽ വീഴ്ത്തിയത്. സെമിയിൽ ആദ്യ ഗെയിമിൽ സമനില വഴങ്ങിയ ദിവ്യ മൂന്നാം സീഡായ സോങ്ജിയെ രണ്ടാം ഗെയിമിൽ 101 നീക്കങ്ങൾ നീണ്ട പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ അടിയറവ് പറയിക്കുകയായിരുന്നു. വനിതാ ലോകകപ്പ് വനിതാ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള യോഗ്യതാ ടൂർണമെന്റുമാണ്. ഫൈനലിൽ എത്തിയതോടെ ലോക ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നയാളെ കണ്ടെത്താനുള്ള കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിന് ദിവ്യയും ഹംപിയും ടിക്കറ്റ് എടുത്തു. കാൻഡിഡേറ്റ്സ് ടൂർണമെന്റ് ജേതാവാണ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടത്തിനായി നിലവിലെ ജേത്രി ചൈനയുടെ ജുവൻ ജൂനിനെ നേരിടുക. രണ്ട് ഇന്ത്യക്കാരികൾ തമ്മിൽ ലോകകപ്പിന്റെ ഫൈനലിൽ പൊരുതുക എന്നത് ആരും പ്രതീക്ഷിച്ചതല്ല, പ്രവചിച്ചതുമല്ല. കൊനേരു ഹംപി 2002-ൽ ഗ്രാൻഡ് മാസ്റ്റർ ആകുമ്പോൾ ദിവ്യ ദേശ്മുഖ് ജനിച്ചിട്ടില്ല. പിന്നെയും 3 വർഷം കഴിഞ്ഞ് ജനിച്ച ദിവ്യ വളരെ പെട്ടെന്നാണ് വരവറിയിച്ചത്. നാഗ്പൂരിൽ ഡോക്ടർ ദമ്പതികളായ ജിതേന്ദ്ര ദേശ്മുഖിന്റെയും നമ്രതയുടെയും മകളായ ഈ കുട്ടിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ ചെസ് പരിശീലനം കിട്ടി. 2020-ൽ നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ സ്വർണം നേടിയ ടീമിൽ അംഗമായിരുന്നു. പിറ്റേ വർഷമാണ് ഇന്റർനാഷണൽ മാസ്റ്റർ ആകുന്നത്. 2022-ൽ വനിതാ ദേശീയ ചാമ്പ്യൻ. ആ വർഷം ചെന്നൈ മഹാബലിപുരത്ത് നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ വ്യക്തിഗത വിഭാഗത്തിൽ വെങ്കലവും നേടി. 2024 ബുഡാപെസ്റ്റിലെ ചെസ് ഒളിമ്പ്യാഡിൽ വ്യക്തിഗത വിഭാഗത്തിൽ സ്വർണം നേടിയ വിദ്യ ഇന്ത്യൻ ടീമിനെ സ്വർണ്ണ ജേതാക്കളാക്കുന്നതിലും നിർണായക സംഭാവന നൽകി. വിശ്വനാഥൻ ആനന്ദ് എന്ന ഒറ്റ നക്ഷത്രമായിരുന്നു ഇന്ത്യയുടെ ചെസ് വിഹായസിൽ ജ്വലിച്ചു നിന്നിരുന്നത്. അതിനുശേഷം ചെന്നൈക്കാരൻ തന്നെയായ ദൊമ്മരാജു ഗുകേഷിലൂടെ ഇന്ത്യയിൽ നിന്ന് വേറൊരു ലോക ചാമ്പ്യൻ പിറക്കാൻ കാലമെടുത്തു. 2024-ൽ 18-കാരനായ ഗുകേഷ് ആ കൊടുമുടിയിലെത്തിയതിന് തൊട്ടു പിന്നാലെ 19-കാരിയായ ദിവ്യയിലൂടെ വനിതകളുടെ ലോകകപ്പ് ഇന്ത്യയിലേക്കെത്തി. ബുഡാപെസ്റ്റിൽ നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യ ചരിത്രം തിരുത്തിയാണ് മടങ്ങിയത്. ഓപ്പൺ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും ഇന്ത്യ ചാമ്പ്യന്മാരായി. D Gukesh, R Praggnanandhaa, Arjun Erigaisi, Vidit Gujrathi, P Harikrishna എന്നിവരുൾപ്പെട്ട open ടീമും ദ്രോണ വലഹരിക, വൈശാലി രമേശ് ബാബു, ദിവ്യ ദേശ്മുഖ്, വന്തിക അഗർവാൾ, താനിയ സച്ദേവ് എന്നിവരുടെ വനിതാ ടീമുമാണ് കഴിഞ്ഞ വർഷം ഇരട്ട നേട്ടത്തിലൂടെ ഇന്ത്യയെ ബുഡാപെസ്റ്റിൽ ലോക ചെസ്സിന്റെ കൊടുമുടിയിലേക്ക് എത്തിച്ചത്. ഒളിമ്പ്യാഡിലെ സുവർണരേഖയ്ക്ക് ശേഷം ഗുകേഷിന് ലോക ചാമ്പ്യൻ പട്ടവും നേടാനായത് സമാനതകളില്ലാത്ത നേട്ടമായി. ആനന്ദിനു ശേഷം ഗുകേഷിലൂടെയും വനിതാ ലോകകപ്പിൽ വിദ്യാ ദേശ്മുഖിലൂടെയും ചരിത്ര നീക്കം സഫലമാകുന്നതിൽ ഒതുങ്ങുന്നില്ല ചെസ്സിൽ ഇന്ത്യയുടെ വിജയഗാഥകൾ. മികച്ച പ്രകടനവുമായി ലോകത്തെ ആദ്യ 10-ലേക്ക് കുതിക്കുന്ന പുതുരക്തക്കാരുടെ നിര നീണ്ടതാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഗ്രാൻഡ് മാസ്റ്റർ അരവിന്ദ് ചിദംബരവും മലയാളിയായ നിഹാൽ സരനും ഒരു ഓൺലൈൻ ചെസ് പോരിൽ മാഗ്നസ് കാൾസനെ സമനിലയിൽ തളച്ച 9 വയസ്സുകാരൻ ആരിത് കപിലും വരെ ഉൾപ്പെടുന്നതാണ് ഈ പുതുനിര. പുരുഷ വിഭാഗത്തിൽ എന്ന പോലെ ആരാണ് മുന്നിൽ എന്നത് വിലയിരുത്താൻ ബുദ്ധിമുട്ടുള്ള പ്രതിഭാപ്രകാശം വനിതകളിലും ഇന്ത്യൻ ചെസ്സിൽ കൈവന്നിരുന്നു. സമകാലിക ചെസ്സിൽ ഇന്ത്യയുടെ ആധിപത്യത്തിന് അടിവരയിടുന്നത് കൂടിയാണ് ദിവ്യ ദേശ്മുഖിന്റെ കിരീട നേട്ടം. ദിവ്യ ഉൾപ്പെട്ട താരനിര ഇനിയും നിരവധിയായ നേട്ടങ്ങളിലേക്ക് കരുനീക്കട്ടെ.